ഹായ് ഹലോ, ഇന്നൊരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ഇത് എൻ്റെ കയ്യിലുള്ള 10 മണി വെറൈറ്റീസാണ്. നമുക്ക് കുറച്ച് പൂക്കളെ കാണാം. പിന്നെ ഒരുപാടൊന്നുമില്ല, കുറച്ച്. പിന്നെ ഇത് അടുക്ക് 10 മണിയാണ് കേട്ടോ. അതിൽ തന്നെ നേരത്തെ ഒരു വെറൈറ്റിയാണ് നിങ്ങൾ കണ്ടത്, സിൻഡ്രല്ല ടൈപ്പ്. ഇത് എൻ്റെ കയ്യിലുള്ള കാക്കപ്പൂവിൻ്റെ കളറുകളാണ് കേട്ടോ. ഈ കളറുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്. ഒരു 2-3 കളറുണ്ട് എൻ്റെ കയ്യിൽ. പിന്നെ ഇതെനിക്കറിയത്തില്ല ഇതിൻ്റെ പേരെന്താണ്. മുമ്പ് പറമ്പുകളിലൊക്കെ ഇഷ്ടം മാതിരി ഉണ്ടായിരുന്നൊരു ചെടിയാണ് കേട്ടോ. പക്ഷേ ഇതിൻ്റെ പൂവ് കാണാൻ നമ്മുടെ മെലസ്റ്റോമയുടെ പൂ പോലെയുണ്ട്. പക്ഷേ ഇത് അതല്ല കേട്ടോ, ഇത് വേറെ എന്തോ ആണ്. പക്ഷേ എനിക്കിതിൻ്റെ പേരറിയത്തില്ല. പക്ഷേ ഇത് ഒരുമിച്ച് ഇങ്ങനെ പൂത്ത് നിൽക്കുന്ന കാണുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള പൂവാണ് കേട്ടോ. ഇതിപ്പോൾ എൻ്റെ വീട്ടിലെയും അതുപോലെ തന്നെ ഞാൻ നട്ടു വളർത്തിയേക്കുന്നതും അതല്ലാതെ കൊച്ചാടെ വീട്ടിലുള്ള പൂക്കളെ മിക്സ് ചെയ്താണ് ഞാൻ ഈ വീഡിയോ ചെയ്തേക്കുന്നത് കേട്ടോ. ഇത് സ്റ്റാർ സീനിയാണ്. ഞാൻ വെച്ചിട്ട് ആദ്യമായിട്ട് വിരിഞ്ഞ പൂവിൻ്റെ വീഡിയോ ആണ്. ഞാനിതിൻ്റെ ഷോർട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു 4 കളറോളം എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ വേറൊന്നിലും അങ്ങനെ പൂ വിരിഞ്ഞിട്ടില്ല. ഇത് നമ്മളെ വൈറ്റ് കളർ ജമന്തി. ഇത് എൻ്റെ വീട്ടിലല്ല കേട്ടോ, ഇത് കൊച്ചാടെ വീട്ടിൽ നിൽക്കുന്ന കേട്ടോ. ഞാൻ പിന്നെ ഒന്ന് ജസ്റ്റ് ചുമ്മാ വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഇത് ഞാൻ ഒരുപാട് നമ്മുടെ എന്തുവാ ഇത് വിങ്ക പ്ലാന്റ് ഒരുമിച്ച് നട്ടതാണ്. പക്ഷേ ഇതൊക്കെ ഒരുവിധം എല്ലാം പോയി. ഇത് നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയ, അതിൻ്റെ പിങ്ക് കളർ ഫ്ലവറാണ് കേട്ടോ. ഇതിൻ്റെ തൈ ഒരുപാടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ബ്ലീഡിങ് ഹാർട്ട്, ഒരു റെഡും വൈറ്റും കോമ്പിനേഷനിൽ വരുന്ന. പിന്നെ ഈ ഒരു ഫ്ലവറിൻ്റെ പേര് എനിക്കറിയത്തില്ല. ഒരു പിങ്ക് വയലറ്റ് കളറ് ഇങ്ങനെ വള്ളി പോലെ പടരുന്ന ഇത് നമ്മുടെ ടൈഡൽ വേവ് റെഡ് കളർ പെറ്റൂണിയയുടെ ഫ്ലവറാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ഒരുപാട് ഇങ്ങനെ പിടിച്ച് കിടക്കുമ്പോൾ നല്ല ഭംഗിയാണ് ഇത് കാണാൻ. പിന്നെ ഞങ്ങളുടെ വീട്ടിലുള്ള എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ക്രീപ്പർ റോസയാണ് കേട്ടോ ഇത്. പിന്നെ ഇത് നമ്മുടെ പെൻഡാസിൻ്റെ ഈ ഒരു കളർ മാത്രമേ എൻ്റെ കയ്യിലുള്ളൂ. വേറെയും കളറുകൾ കൊണ്ട് വയ്ക്കണം, അതിനി നോക്കണം. ഒരു 4-5 വെറൈറ്റിയോളം ഉണ്ടെന്ന് തോന്നുന്നു എനിക്ക് തോന്നുന്നു പെൻഡാസ്. പിന്നെ ഇത് നമ്മുടെ 10 മണി, അതിൽ തന്നെ ഒരു പിങ്ക് യെല്ലോ കളറിൽ റെഡ് കളർ സ്ട്രൈപ്പ് വരുന്ന ടൈപ്പ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. ഇനിയും ധാരാളം പൂക്കളായിട്ട് വേറൊരു ലോങ് വീഡിയോയിൽ വരാം. ബൈ.